നഗരസഭാ ഭരണത്തിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ജില്ലാ നേതൃത്വത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കണം.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
അല്ലാണ്ട് നഗരസഭാ ഭരണം ഒറ്റക്കെട്ടായി 28 കൗൺസിലർമാർ മാത്രമായിട്ട് പോകുന്നതല്ല, ജില്ലയുടെ നേതൃത്വത്തോടു കൂടെ ചെയ്യുന്നതാണ് നഗരസഭാ ഭരണത്തിന്റെ എല്ലാ കാര്യങ്ങളും.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
പിന്നെന്തുകൊണ്ടായിരിക്കാം ഈ നഗരസഭാ ഭരണം ആണ് പ്രശ്നങ്ങൾക്ക് വോട്ട് കുറയാൻ കാരണമെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും?
അങ്ങാടി തൊട്ടാൽ അമ്മയോട്, അത് തന്നെയാണ്.
സ്വാഭാവികം.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണോ?
പാളിച്ച 100%.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ജയം ഉണ്ടാവുമായിരുന്നോ?
ജയ സാധ്യത കൂടാൻ സാധ്യതയുണ്ട്.
പ്രചാരണത്തിന് ഇറങ്ങിയപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിയെ കിട്ടിയുള്ളൂ?
100% ചോദിച്ചിരുന്നു, കുറേ ഭാഗത്ത് ചോദിച്ചിരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കാരണം MP election സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിന്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പൊ നമ്മളോട് അഭിപ്രായം ചോദിക്കില്ലേ ഉള്ളൂ, അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.